നിങ്ങളെ പോലുള്ളൊരു പോലീസ് ഓഫീസർ ഇങ്ങനൊരു പണി ചെയ്യുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഓരോ ജീവനും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നിങ്ങളുടെ സംരക്ഷണമാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം.
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
എങ്ങനെയുണ്ട് ആ പോലീസുകാരന്റെ ആ ഒരു സംസാരം? നിങ്ങളുടെ ജീവനും സ്വത്തിനും കാവൽ നിൽക്കേണ്ടവരാണ് ഞങ്ങൾ, അല്ലേ?
നാണമില്ലല്ലോ തനിക്കൊക്കെ പോലീസ് എന്ന് പറഞ്ഞ് നടക്കാൻ.
പോലീസുകാരനാണെന്ന് വിചാരിച്ച് എന്ത് തെമ്മാടിത്തരം കാണിക്കാവുന്നു.
ഇതാണ് യഥാർത്ഥ ക്രിമിനലുകൾ. അതായത് ആട്ടുംതോലണിഞ്ഞിട്ടുള്ള ചെന്നായികളാണ്.
ഓരോ ഫൂളിഷ്നെസ് കാണിച്ചു വന്ന് നിൽക്കും. 36 കൊല്ലമായോട് താനി ക്ഷൗരം തുടങ്ങിയിട്ട് ഇറങ്ങി പോടോ.
കുറ്റക്കാരായി കണ്ടെത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുകയും പണിഷ്മെന്റ് നൽകുകയും ചെയ്തതായിട്ടാണ് കാണുന്നത്.
അത് ഇതോടുകൂടി അവസാനിക്കണം. അതോടുകൂടി ഈ മോനായിരിക്കണം അവസാനത്തെ ഇര. ഇനിയൊരു ഇര ഇതുപോലെ ഉണ്ടാകാൻ പാടില്ല.
I am sorry sir. എന്ത് പോക്കത്തരം കാണിച്ചിട്ട് പാറ എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
എന്റെ പൊന്നു പോലീസുകാരാ, നിങ്ങൾ ഞങ്ങളെ നികുതി പണത്തിൽ നിന്നല്ലേ സ്വന്തം അമ്മക്കും അച്ഛൻക്കും വീട്ടുകാർക്കും നീയൊക്കെ തീട്ടാണ് കൊടുക്കുന്നത്.
വല്ലാത്ത ചതിയായി പോയി.
നിങ്ങൾക്ക് മനുഷ്യരെ ഞങ്ങളെ കാണുമ്പോൾ നിങ്ങൾക്ക് നേരത്തെ വയലന്റ് ആവണത്. പോലീസ് കുപ്പായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവന്മാർക്ക് സാധാരണക്കാരെ കാണുമ്പോൾ ഒരു ഇളക്കാണ്.
ആക്കിയിട്ടാൽ താൻ ഒരു ചക്രവർത്തിയാണെന്നാണ് അവന്റെയൊക്കെ ഒരു ധാരണ.
ഈ ഓട്ടോറിക്ഷക്കാരെ കാണുമ്പോ ഞങ്ങൾ പെട്ടെന്ന് പ്രൊഫഷണലായി പോകും.
എടോ, കാക്കി അഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഒരുപോലെ തന്നെയാണ്. ജനങ്ങൾ പണി തരും കേട്ടോ.
യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ അടിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യം 6 മാസം കഴിയുമ്പോ ആ കൈ കൊണ്ട് യൂത്ത് കോൺഗ്രസുകാർക്ക്
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അവരാരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല. ആദ്യം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല അവരാരും, ഒരു സംശയം വേണ്ട.
നിനക്കിതിന് പകരം നല്ല അസല് പണി ഞാൻ തന്നിരിക്കും.
പ്രതിഷേധം വലിയ രീതിയിൽ ഉയരുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥരുടെ വീട്ടിലേക്കുള്ള മാർച്ചുകൾ തുടരുന്നു.
SIക്ക് സ്ഥലം മാറ്റമാണോ ഉണ്ടായിരുന്നത്? ഇവിടെ ഇപ്പോൾ തൃശ്ശൂരുണ്ടല്ലോ അദ്ദേഹം.
SIക്ക് അച്ചടക്ക നടപടിയുടെ ഭാഗമായി ശിക്ഷ നൽകിയിട്ടുണ്ട്.
എന്നൊന്ന് വെറുതെ വിടോ. നിന്നെ വെറുതെ വിടാനോ? നിന്നെ തലകീഴായിട്ട് കെട്ടിത്തൂക്കി നഖത്തിന്റെ മുട്ടുസൂയി അടിച്ച് കെട്ടാൻ പോവാ.
അത് നമ്മൾ ഈ കാണുന്ന ദൃശ്യത്തിൽ വെറും 25% ഉള്ളൂ. ബാക്കിയൊക്കെ CCTV ഇല്ലാത്ത സ്ഥലങ്ങളിൽ നിന്നാണ് ഈ സുജിത്തിനെ മർദ്ദിച്ചിട്ടുള്ളത്.
You are ashamed to the total police force of the country, your honour.
Sujith ഏതെങ്കിലും കൊലപാതകത്തിലോ അതല്ലെങ്കിൽ വർഗീയത ഉണ്ടാക്കിയതിലോ നാടിന്റെ രാജ്യദ്രോഹ കുറ്റമൊന്നുമല്ല.
ക്രിമിനൽ കുറ്റം ചെയ്തോ, കൊലക്കുറ്റം ചെയ്തോ, ഡ്രഗ് അബ്യൂസ് ചെയ്തോ,
പിടിച്ചിട്ട് ഇടിച്ച് മിടുക്കൻ അവന് മുമ്പിൽ.
ആ കുടുംബം എങ്ങനെ സഹിക്കും? ഒരാൾക്ക് സഹിക്കാൻ പറ്റില്ല, ഒരാൾക്കും ഈ കാര്യം.
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
കൂട്ടുകാരുമായി സംസാരിക്കുമ്പോൾ ദേഷ്യപ്പെട്ടപ്പോൾ ചോദ്യം ചെയ്തതാണ്. ചെവിക്കല്ലടിച്ച് പൊട്ടിച്ചിങ്ങനെ സ്റ്റേഷനിൽ പോളർ പിടിച്ച് കൊടുന്ന്.
കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിൽ പോലീസുകാരെ പിരിച്ചുവിടണമെന്ന പോലീസിന് നിയമോപദേശം ലഭിച്ചിരിക്കുന്നു.
നിന്നെ ഞാൻ പിടിച്ചുകൊണ്ടിരിക്കുന്നു.
ഇമ്മീഡിയറ്റ്ലി എന്ന നിലയിൽ ഇവർക്കെതിരെ സസ്പെൻഷൻ നടപടി വരും. അതിനുശേഷം ഇവരെ സർവീസിൽ നിന്ന് നീക്കുന്നതിനുള്ള തുടർ നടപടികളിലേക്ക് പോകാൻ സാധിക്കും.
നീ അന്ന് നോവിച്ചു വിട്ടതൊരു പാമ്പിനെയാടാ.
ഒന്ന് പൊട്ടിക്കരയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു.
ഈ കാക്കി വേഷം ധരിച്ച് അവരിനി പോലീസിൽ ജോലി ചെയ്യാം എന്നവർ കരുതണ്ട.
അയ്യോ അയ്യോ അയ്യോ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
യൂത്ത് കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ ഇവിടെ അടിച്ചൊതുക്കാമെന്നാണ് നിങ്ങൾ കരുതുന്നത് എന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട പോലീസുകാരാ, അതിന് വെച്ച വെള്ളമങ്ങ് വാങ്ങി വെച്ചാൽ മതി എന്ന് പറയാൻ യൂത്ത് കോൺഗ്രസ് ആഗ്രഹിക്കുക.
ഇപ്പൊ ഞാൻ പോട്ടെ സാറേ, ഞാനിവിടെയൊക്കെ തന്നെ കാണും. നമുക്ക് കാണാം, കാണണം.